ഹലോ നമസ്കാരം. ഞാനൊരു പുതിയ വീഡിയോയാണ്. ഇതാണെങ്കിൽ ചേമ്പാണ്. ചേമ്പ് പുഴുങ്ങിയതാണ്. നമ്മൾ ചേമ്പൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പുഴുങ്ങി തിന്നുന്നത് നല്ലതാണ്. ഒരുപാട് കഴിച്ചുകൂടാ ഷുഗറിനൊക്കെ. ചേമ്പും ഇത് നമ്മുടെ പിന്നെ മധുരക്കിഴങ്ങ് ഷുഗറിനൊക്കെ ഒന്നാം തരം. അപ്പം നമ്മൾ വല്ലപ്പോഴുമൊക്കെ രാത്രിയിലൊക്കെ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇത് പുഴുങ്ങി കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കണ്ട് നല്ല വെണ്ണ പോലെ കണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ട് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഈ പുഴുക്കൊക്കെ. പുഴുക്കൊക്കെ അടിപൊളിയല്ലേ. ഞാനിപ്പോൾ ഇതൊരു ഇല വെച്ച് ഇല ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമ്മൾ ഇലയൊക്കെ വെട്ടുമ്പം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമേ, ഇല നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ആഹാര സാധനങ്ങൾ അതിൽ ഇടാൻ. ഇത് ഇങ്ങോട്ട് ഓടിപ്പോയി ഒരു ഇലയും വെട്ടിക്കൊണ്ട് വന്ന് അതിലോട്ട് ചോറും ഇട്ട് കറികളും വിളമ്പി കൊണ്ടുപോകരുത്. ഇലയിലൊക്കെയാണ് ഈ ഒച്ച് വന്നിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ നിപ്പയൊക്കെ ഉണ്ടാക്കുന്ന വവ്വാൽ ഒക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഈ വാഴയിലക്കകത്താണ്, വാഴയിലയുടെ പുറകിലാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇപ്പം നിപ്പയൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പം നമ്മൾ വാഴയിലയൊക്കെ നല്ലതാണ്. പക്ഷെ വാഴയില എടുത്തു കഴിഞ്ഞാൽ നമ്മളത് വൃത്തിക്ക് കഴുകണം. ഞാനത് നന്നായിട്ട് കഴുകിയിട്ടാണ് കൊണ്ടുവച്ചേക്കുന്നത്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണത്. വാഴയിലക്കകത്ത് ചോറ് വെച്ച് കെട്ടി കഴിക്കുന്നതും എല്ലാം നല്ലതാണ്. വാഴയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങൾ ഒരു ഇലയുമാണ്. വാഴയിലയ്ക്ക് നമുക്ക് എന്തോ വെച്ചിട്ട് ചൂടോടെ അടച്ചു വെച്ചാലും മീൻ വറുക്കാനും എല്ലാത്തിനും നമുക്ക് വാഴയില ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമുക്കതിൻ്റെ കൂടെ ഒരു ഉപ്പുമുളകുണ്ട്. ഇതാ കണ്ടോ, ഇതാണെങ്കിൽ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്നുണ്ടാക്കാം. ഇതെങ്ങനെയാണെന്നറിയാമോ? ഇത് ഈ ഉപ്പുമുളക് ഉണ്ടാക്കുന്നത് നമ്മൾ മുളക് പൊടി, നല്ല മുളക് പൊടി, നമ്മൾ ഇടിച്ച മുളക് പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി ചില്ലിയോ ഏതായാലും മതി. മുളക് പൊടി ഒരു പാത്രത്തിലേക്ക് കുറച്ചിടണം. അതിൻ്റെ കൂടെ നമ്മൾ സ്വല്പം മല്ലിപ്പൊടിയും കൂടി ഇടണം. മല്ലിപ്പൊടിയിട്ട് അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ സ്വല്പം ഇട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അത്രയേ ഉള്ളൂ. ഇത് അപാര ടേസ്റ്റാണ്. ഇതൊരു പുതിയ പുളിമുളക് ആണ്. നിങ്ങളാരും മല്ലിപ്പൊടി ആരെങ്കിലും ഇടാറുണ്ട്? മല്ലിപ്പൊടി കൂടി ഇടുമ്പോൾ അസാധ്യ ടേസ്റ്റാണ്. നമ്മൾ നല്ല വൃത്തിക്ക് കഴിക്കും. അപ്പം നമ്മുടെ ഈ puzhukku നമുക്ക് വൈകുന്നേരങ്ങളിലോ ഉണ്ട് കപ്പക്കിഴങ്ങൊക്കെ നല്ലതായിട്ട് ഉപയോഗം. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. മധുരക്കിഴങ്ങ് ഇപ്പോൾ ഷുഗറിനൊക്കെ നല്ലതാണെന്നല്ലേ പറയുന്നത്. ഷുഗറിനൊന്നും ഒരു ദോഷമില്ലെന്നാണ് പറയുന്നത്. എന്നാൽ പോലും നമ്മൾ ഒന്നും ഓവറാക്കാതെ കഴിക്കണം. മധുരക്കിഴങ്ങ് വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ നമുക്ക് പുഴുങ്ങി ഇതുപോലെ ചേമ്പോ ചീനിയോ ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ പുഴുങ്ങി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരൊറ്റ മധുരക്കിഴങ്ങാണ് ഞാൻ എടുത്തത്.
മധുരക്കിഴങ്ങും നമുക്കിതിനോടൊപ്പം തന്നെ ചേമ്പ്, ചേന ഒക്കെ നമുക്ക്, ചേനയൊക്കെ കുറച്ചും കൂടെ നല്ല ഔഷധമുള്ളതാണ്. അപ്പോൾ നമുക്കിതൊക്കെ കൂടെ പുഴുങ്ങി നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. നമ്മൾ ചോറൊക്കെ ഉണ്ണാതിരുന്നാൽ മതി. അതിനോടൊപ്പം തന്നെ നമ്മൾ ചോറും കൂടി ഉണ്ണുമ്പോഴാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ചോറുണ്ണാതിരിക്കുന്ന സമയം നമ്മൾ ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്ക് ഈ കപ്പക്കിഴങ്ങോ ചേമ്പോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഉപ്പുമുളകിൻ്റെ ഒരു റെസിപ്പി ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഉപ്പുമുളക് നിങ്ങളുണ്ടാക്കി നോക്കണം. സിമ്പിളാണ്. നമ്മുടെ കയ്യിൽ മുളക് പൊടി മതി, ഇച്ചിരി മല്ലിപ്പൊടിയും മതി, ഉപ്പും വെളിച്ചെണ്ണയും. നമുക്ക് ഏത് puzhukku കഴിക്കാനും സൂപ്പറാണ്. നമുക്ക് ചോറുണ്ണാനും കൊള്ളാം ഈ ഒരു ഉപ്പുമുളക്. നല്ല ടേസ്റ്റിയാണ്. കണ്ടാ, ഇത് കണ്ടാലിത് വേറെന്തൊക്കെയോ ചേർത്തെന്നല്ലേ തോന്നും. നമുക്കുള്ളി വേണ്ട, അങ്ങനത്തെ വേറെ ഒരു സാധനവും വേണ്ട. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, ഒരു അപാര ടേസ്റ്റാണ് ഇതിന്. അതപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. നമ്മുടെ ഇന്നത്തെ പുഴുക്കും ഉപ്പും മുളകും പൊടിച്ചതും ഇലയെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.